ഇന്ന് നമ്മള് കല്യാണത്തിന് പോയ കുട്ടൻ ബിരിയാണി ഉണ്ടല്ലോ, എന്താ ടേസ്റ്റ് അല്ലേ?
നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര അടിപൊളി ബിരിയാണി കഴിച്ചിട്ടില്ല.
ആന്ന്.
നിങ്ങളൊന്ന് ചിലക്കാ നിന്നാണി. നിങ്ങളൊക്കെ ബിരിയാണി കഴിച്ചേക്കണോ? നല്ലൊരു ബിരിയാണി വെച്ചേക്കണോ ചോക്കെ? അതിനൊക്കെ ഞങ്ങളടുത്ത വീരാക്കാൻ്റെ ബിരിയാണി. ആ ബിരിയാണി കഴിച്ചാൽ ഞങ്ങളിതൊന്നും പറയില്ല. ഏയ്, അങ്ങനെ കഴിക്കണം.
ഇജ്ജ് ഇന്നലെ മുടി വെട്ടില്ലേ?
ഉം നമ്മളെ ഇസാക്കിന്റെ അവിടുന്ന് ഒന്ന ഒന്നൊന്നര മണിക്കൂർ ഇരുന്നു.
ഓനെ അടിപൊളി വെട്ടാ. ആ
പറ്റ സ്ലോ ആണ്, പക്ഷെ വെട്ടിക്കഴിഞ്ഞാണ്ടല്ലോ എന്താ ചൊറുക്കേറ്, വേറെ രസമാണ് നമുക്ക് കണ്ണാടിക്ക് നോക്കാൻ തന്നെ.
ആ
ഏടെ ചെങ്ങായി, അതിനൊക്കെ ഞങ്ങളവിടെ ഉണ്ടല്ലോ അൻസാറ്. ഇതേമാതിരി തന്നെ മെല്ലെ വെട്ടുള്ളൂ. എത്ര ആള് ബാക്കിലിരുന്നാലും ഓൻ ആ വെട്ടലിങ്ങനെ വെട്ടും. പക്ഷെ വെട്ടി കഴിഞ്ഞാണ്ടല്ലോ ഓഫ് പൊളിയേ.
ചങ്ങായി, ഇന്നലെ വണ്ടി കേടന്നിട്ടേ ഞാൻ ആകെ സ്വീപ്പായി.
ഉം.
വർക്ക്ഷോപ്പിൽ തോൽക്കും കൂടി മനസ്സിലാവണില്ല എന്താ കേടുന്നുള്ളത്.
എടാ കുട്ടി, ഞങ്ങൾക്ക് ആ ടൗണത്തെ ബായിൻ്റെ അടുത്ത് കൊണ്ടിട്ട് കഴിഞ്ഞില്ലേ, ഓനെ നോക്കിയാൽ പെട്ടെന്ന് റെഡിയാക്കി തരും.
ഏടാ ചെങ്ങായി, അതിന് ഞങ്ങളവിടെ കൊണ്ടിട്ടൂടെ ഞങ്ങൾക്ക് കീരംകുണ്ടി റിയാസിന്റെ അവിടെ. ഓനെ ചെങ്ങായി ചെന്നാ മതി, എന്താ കംപ്ലൈന്റ് എന്നാ മതി. എത്ര ദൂരത്ത് കൂടി ഒരു ബൈക്കിനെ പോവാണെങ്കിലും അതിന്റെ എഞ്ചിൻ കംപ്ലൈന്റ് ആണെങ്കിൽ ഓൻ ഇവിടുന്ന് പറയും. സത്യടാ. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് വന്നാ പറഞ്ഞുകൂടെ അങ്ങനെ ഉള്ളതാണ്.
ഇജ്ജൊന്നും ഉണ്ടായിരുന്ന എന്തുണ്ടെങ്കിലും അനക്കുണ്ട് അതിന്റെ ഒരു മേക്കമ്പ് പറയലേ. ഇനി മേലാക്കന്മാര് വർത്താനം പറഞ്ഞാ മോന്തടിച്ചാണ് പൊളിച്ചു നീക്കോ.
പാറോ, ഇതിപ്പോ ചൂടായില്ലേ? അതിന്റെ അതേമാതിരി പ്രഷർ ഏറുന്ന ഒരാൾ ഞങ്ങളവിടെ ഉണ്ട്.
എന്തു പറഞ്ഞാലും ഓൻ്റെ നാട്ടിലുണ്ടാവും അത്.